ഒരു ടാങ്ക് നിറയാൻ 3 പൈപ്പുകൾ 1 മണിക്കൂർ 30 മിനിറ്റ് എടുക്കുന്നു. എന്നാൽ 2 പൈപ്പുകൾ ഉപയോഗിക്കുന്നത് വഴി ടാങ്ക് നിറയാൻ എത്ര സമയം വേണം? സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു ടാങ്ക് 3 പൈപ്പ്, ഈ 3 പൈപ്പ് ഉപയോഗിച്ചിട്ട് ഒരു ടാങ്ക് നിറയ്ക്കാനായിട്ട് 1.5 മണിക്കൂർ എടുത്തു. അങ്ങനെയാണെങ്കിൽ 2 പൈപ്പാണ് ഉള്ളൂ എങ്കിൽ എത്ര സമയം കൊണ്ട് ഈ ടാങ്ക് നിറയുമെന്ന് ചോദിക്കാം. അപ്പോൾ ഇതെങ്ങനെ ചെയ്യും? ഇത് നമുക്ക് ചെയ്യാനായിട്ടുള്ള ഇക്വേഷൻ ഉണ്ട്. എന്താ അത്? M1 D1 is equal to M2 D2. നമ്മൾ ടൈം ആൻഡ് വർക്കിൽ പഠിക്കുന്ന ഇക്വേഷൻ ആണ് M1 D1 equal to M2 D2. ഇവിടെ M1 എന്ന് പറഞ്ഞാൽ എത്ര ആളുകൾ വർക്ക് ചെയ്തു, അതായത് ഇവിടെ ആളുകളല്ല, ഇവിടെ പൈപ്പുകളാണ്, 3 പൈപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. D1 എന്ന് പറഞ്ഞാൽ ആ 3 പൈപ്പിന് എത്ര സമയം എടുത്തു, എത്ര സമയം എടുത്തു? 1 മണിക്കൂർ 30 മിനിറ്റ്. ഞാൻ ഇതിന് 1.5 മണിക്കൂർ എന്ന് എഴുതി. അത് കറക്റ്റ് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നര എങ്ങനെയാക്കാം? 15/10 എന്നാക്കാം. അപ്പം നമുക്ക് ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. ഇത് ചെറുതാക്കിയാൽ 5 കൊണ്ട് വെട്ടിയാൽ നമുക്ക് 3/2 എന്ന് കിട്ടും. അപ്പം നമുക്ക് D1-ന് ഞാൻ 3/2 കൊടുക്കാം, ആ 1.5 മണിക്കൂറിൻ്റെ corresponding number, which is equal to M2 എന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്തത് 2 പൈപ്പ് ഉപയോഗിച്ചിട്ട് എത്ര സമയം എടുക്കുമെന്ന് കാണണം. അപ്പോൾ M2 എന്ന് പറഞ്ഞാൽ അവിടെ 2 ആണ്. ഇത് എത്ര ടൈം എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം, D2 നമ്മൾ കണ്ടുപിടിക്കണം. ഇവിടെ 3 × 3/2 9/2 ആണ്. 2 × D2, 2 നമ്മൾ ഇപ്പുറത്തേക്ക് കൊണ്ടുവരണം D2 കണ്ടുപിടിക്കാൻ വേണ്ടി. അപ്പോൾ 9/2 ബൈ 2 എന്ന് വരും. 9/2 ബൈ 2, അപ്പോൾ അത് മറിച്ചിട്ട് ഗുണിക്കുന്നു. 9/2 × 1/2 9/4 എന്ന് കിട്ടും. 9/4 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 9 4 ഡിവൈഡ് ചെയ്താൽ നമുക്ക് 2 and 1/4 എന്ന് കിട്ടും. 2 and 1/4 എന്ന് പറഞ്ഞാൽ 2 മണിക്കൂർ 15 മിനിറ്റ്. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. സെക്രട്ടറി ടെസ്റ്റിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കുള്ള ഓൺലൈൻ കോഴ്സ് നടക്കുന്നുണ്ട്. അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ ഇവിടെ കൊടുത്തുള്ള നമ്പറിൽ എത്രയും വേഗം കോൺടാക്ട് ചെയ്യും.